പ്രവാചക ശിഷ്യൻ Bilal റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നറിയാൻ ഒരുപാട് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് ആർക്കും പരിചയമില്ലാത്ത, സാധാരണക്കാരൊന്നും കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു തഫ്സീർ എവിടെ നിന്നൊക്കെയോ ഇന്റർനെറ്റിൽ തപ്പി കൊണ്ടുവന്ന് അവിടെ നിന്ന് Bilal റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ട കാരണം പറയേണ്ട ആവശ്യമൊന്നും ഒരു മനുഷ്യനും, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, ആർക്കും തന്നെ അത്തരമൊരു ഗതികേടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് വ്യക്തമായ ഹദീസ് ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കിയാൽ എന്തുകൊണ്ടാണ് Bilal റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരു ഹദീസ് കിട്ടാൻ വേണ്ടി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നോക്കാതെ സനദും അതുപോലെ തന്നെ സ്വഹീഹായ സനദുള്ള സ്വീകാര്യയോഗ്യമായ സനദുള്ള ഹദീസ് ഗ്രന്ഥങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന നിലയിൽ ഏതോ ഒരു തഫ്സീർ പരതി ആ തഫ്സീറിൽ നിന്ന് ഒരു പിന്നെ അടിസ്ഥാനവുമില്ലാത്ത സനദില്ലാത്ത നിവേദക പരമ്പരയില്ലാത്ത ഒരു കഥ കൊണ്ടുവരേണ്ട ഗതികേട് എന്തുകൊണ്ടാണ് ഒരു നാസ്തികന് വരുന്നത്? അത് വരുന്നത് വെറുപ്പുൽപാദനത്തിന് വേണ്ടിയാണ്. Bilal റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടത് എന്തിനാണ് എന്ന് വ്യക്തമായ ഹദീസിലുണ്ട്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു മാജ സനദ് സഹിതമാണ് ഇത് ഉദ്ധരിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇബ്നു മാജ പറയാണ്, എന്നോട് അഹ്മദ് ബിൻ സഈദ് ദാരിമി പറഞ്ഞു, അദ്ദേഹത്തോട് യഹ്യ ബിൻ അബി ബുക്കൈർ പറഞ്ഞു, അദ്ദേഹത്തോട് സായിദ ഇബ്നു ഖുദാമ പറഞ്ഞു, അദ്ദേഹത്തോട് ആസിബ് ഇബ്നു അബി ജുജൂബ് പറഞ്ഞു, അദ്ദേഹത്തോട് സുർറു ബിൻ ഹുബൈഷ് പറഞ്ഞു, അദ്ദേഹത്തോട് സ്വഹാബിയായ Bilal റളിയല്ലാഹുവിന്റെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം ജീവിച്ച അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു പറഞ്ഞു. അപ്പോൾ വ്യക്തമായ സനദ് നമ്മൾ കാണാണ്. Bilal റളിയല്ലാഹുവിനോടൊപ്പം ജീവിച്ച വ്യക്തി തന്നെ എന്തിനാണ് Bilal ശിക്ഷിക്കപ്പെട്ടത് എന്ന് കണ്ട്, അത് കണ്ട് നേരിട്ട് കണ്ട് ആ കാരണം നേരിട്ടറിഞ്ഞ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു തന്നത് അദ്ദേഹത്തിന്റെ ശിഷ്യനായ താബഈ വര്യൻ കേട്ട് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ വ്യക്തമായ നിവേദക പരമ്പരയോടുകൂടി Bilal റളിയല്ലാഹുവിന് എന്തിനാ ശിക്ഷിക്കപ്പെട്ടത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം Bilal റളിയല്ലാഹുവിന് ഒരു അടിമയായിരുന്നു എന്നതുകൊണ്ടാണ്. അബൂബക്കർ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു ഇതുപോലെയുള്ള പ്രവാചക ശിഷ്യന്മാർക്കൊക്കെ തന്നെയും അവരൊന്നും അടിമകളല്ലാത്തതുകൊണ്ട്, അവരൊക്കെ വലിയ വലിയ ഗോത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് എന്നതുകൊണ്ട് ആ ഗോത്രക്കാർ സംരക്ഷണം നൽകിയിരുന്നു. അവരോട് ചോദിക്കാനും പറയാനും, അവരുടെ കാര്യത്തിൽ ചോദിക്കാനും പറയാനും ആളുകൾ കുടുംബക്കാരിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ അടിമകളായി ജനിച്ചു എന്നതിന്റെ പേരിൽ Bilal റളിയല്ലാഹു, അമ്മാർ റളിയല്ലാഹു, യാസിർ, സുമയ്യ പോലെയുള്ള ആളുകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും അവരിൽ പലരും ബഹുദൈവാരാധകരാൽ, മക്കയിലുണ്ടായിരുന്ന ബഹുദൈവാരാധകരാൽ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ Bilal റളിയല്ലാഹു ശിക്ഷിക്കപ്പെടാൻ കാരണം അദ്ദേഹത്തിന് സംരക്ഷണം നൽകാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അമ്മ അബൂബക്കർ ഫമനഅഹുല്ലാഹു ബിഖൗമിഹി, അബൂബക്കറിനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ ഗോത്രക്കാരുണ്ടായിരുന്നു. മറ്റു സ്വഹാബികൾക്കൊക്കെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഗോത്രക്കാരുണ്ടായിരുന്നു. ഫഅമ്മാ സായിറുഹും ഫഅഖദഹുമുൽ മുശ്രിക്കൂൻ, എന്നാൽ ബാക്കിയുള്ള ഗോത്രമില്ലാത്ത അടിമകളായ വ്യക്തികളെ ക്രൂരമായി മൃഗതുല്യമായി പീഡിപ്പിക്കുക എന്നതായിരുന്നു മക്കയിലുണ്ടായിരുന്ന ബഹുദൈവാരാധകരുടെ സംസ്കാരം. അപ്പോൾ അവർ അവരുടെ സംസ്കാരം അനുസരിച്ചുകൊണ്ട് പീഡിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ Bilal റളിയല്ലാഹു അൻഹു പീഡിപ്പിക്കപ്പെടാനുള്ള കാരണം. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ കാര്യം ചോദിക്കാനും പറയാനും ഗോത്രമില്ല, കുടുംബമില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടത്, അല്ലാതെ ബിംബത്തിനുമേൽ കാഷ്ടിച്ചതിന്റെ പേരിലല്ല എന്ന് വ്യക്തമായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് സന്നദ്ധ സഹിതം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യന്മാർ ഉദ്ധരിക്കുകയും അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്ത സംഭവമാണ്. പക്ഷേ ഈ ഹദീസുകളൊന്നും നാസ്തികന് കാണണ്ട.
ഈ വ്യക്തമായി സനദ് സഹിതം നിവേദക പരമ്പര സഹിതം ഉദ്ധരിക്കപ്പെട്ട കഥകളൊന്നും നാസ്തികന് കാണണ്ട. നാസ്തികന് കാണേണ്ടത് എന്തെങ്കിലും ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ, എന്തെങ്കിലും ഒരു വിദ്വേഷം പ്രചരിപ്പിക്കാൻ കഴിയുന്ന വല്ല കഥയുമുണ്ടോ? അപ്പോൾ ഹദീസ് കിട്ടാൻ വേണ്ടി ഹദീസിലൊക്കെ തെരഞ്ഞു നോക്കിയിട്ടും വിദ്വേഷ പ്രചരണത്തിന് പറ്റിയ നിവേദനം കിട്ടാതെയായപ്പോൾ പിന്നീട് ഹദീസ് തപ്പിയിട്ട് തഫ്സീറിലേക്ക് പോവുകയാണ്. പ്രമുഖമായ ഒരുപാട് തഫ്സീർ ഗ്രന്ഥങ്ങളുണ്ട്, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുണ്ട്. അതൊന്നും നോക്കാതെ സാധാരണ മുസ്ലിങ്ങളൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം വാഹിദിയുടെ തഫ്സീർ അത് ഇന്റർനെറ്റിൽ നോക്കി തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ നിന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, ഒരു സനത് പോലും ഇല്ലാത്ത ഒരു കഥ Bilal റളിയല്ലാഹു അൻഹു ബിംബത്തിന് മേൽ കാഷ്ടിച്ചതിൻ്റെ പേരിലാണ് ശിക്ഷിച്ചത് എന്ന അടിസ്ഥാനരഹിതമായൊരു കഥ കണ്ടെത്തുകയാണ് നാസ്തികൻ ചെയ്തത്. നിങ്ങളൊന്ന് നോക്കൂ, ഈ തഫ്സീറിൽ, വാഹിദിയുടെ തഫ്സീറിൽ എവിടെ നിന്നാണ് ഈ കഥ എന്ന് വാഹിദി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഈ കഥ ഉദ്ധരിച്ചിരിക്കുന്നത് അത്വായിൽ നിന്നും ഇബ്നു അബ്ബാസിൽ നിന്നുമാണ്. ഈ അത്വാവും ഇബ്നു അബ്ബാസും ഏത് കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തികളാണ്? ഈ അത്വാവും ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചക കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. അത്വാ ആകട്ടെ അതിന് ശേഷ കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തിയാണ്. ഈ രണ്ട് പേരെയും വാഹിദി കണ്ടിട്ടില്ല. വാഹിദി ഇവർ പറഞ്ഞ സംഭവങ്ങളൊന്നും കേട്ടിട്ടില്ല. വാഹിദി മരണപ്പെടുന്നത് ഏത് കാലഘട്ടത്തിലാണ് എന്ന് സിയറു ആലാമിൻ നുബല എന്ന് പറയുന്ന ഇമാം ദഹബിയുടെ, ചരിത്രകാരനായ ദഹബിയുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഹിജ്റാബ്ദം 468 വാഹിദി മരണപ്പെടുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Bilal റളിയല്ലാഹു അൻഹു മരിച്ചതിന് ശേഷം, Bilal റളിയല്ലാഹു അൻഹു ജീവിച്ച് മരിച്ചതിന് ശേഷം 3 നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം വന്നൊരു വ്യക്തിയാണ് വാഹിദി. ഈ വാഹിദിക്ക് എങ്ങനെയാണ് 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു ഉദ്ധരിക്കുക? ഇപ്പം ഞാൻ പറയാണ്, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാനൊരു കഥ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ കഥ നിങ്ങൾ ആരെങ്കിലും സ്വീകരിക്കുമോ? എനിക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത് എന്ന് നിങ്ങൾ ചോദിക്കില്ലേ? ഗാന്ധിജിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഗാന്ധിജി മരിച്ച് തലമുറകൾ കഴിഞ്ഞ് 3 നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞ് ഒരാൾ വന്നിട്ട് പറയാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആര് തന്നെയാകട്ടെ, എത്ര ആദരണീയരായ വ്യക്തിയാകട്ടെ, ആ വ്യക്തി പറഞ്ഞ കഥക്ക് വല്ല അടിസ്ഥാനമുണ്ടോ? അതിന് വല്ല പരമ്പരയുമുണ്ടോ? ഞാൻ ഇന്നയാളിൽ നിന്ന് കേട്ടതാണ്, അയാൾ ഇന്നയാളിൽ നിന്ന് കേട്ടതാണ്, ഗാന്ധിജിയിൽ നിന്ന് നേരിട്ട് കേട്ട അല്ലെങ്കിൽ ആ സംഭവത്തിന് നേരിട്ട് ദൃക്സാക്ഷികളായ ആരെങ്കിലും ഇത് എഴുതി വെക്കണ്ടേ? അപ്പോൾ ദൃക്സാക്ഷികളെല്ലാവരും എഴുതി വെച്ചിട്ടുള്ളത് ഈ സംഭവത്തിന്, Bilal റളിയല്ലാഹുവിൻ്റെ പീഡനത്തിൻ്റെ സംഭവത്തിന് ദൃക്സാക്ഷിയായിട്ടുള്ള ആളുകൾ പറയുന്നത് അദ്ദേഹം ഒരു അടിമയായതുകൊണ്ടും അദ്ദേഹത്തെ തടയാനും പ്രതിരോധിക്കാനും ഗോത്രത്തലവന്മാർ തയ്യാറായില്ലായിരുന്നു എന്നതുകൊണ്ടുമാണ് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടത്. അതേസമയം 3 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറയാണ്, അന്നത്തെ 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അയാൾ പറഞ്ഞത് എങ്ങനെ ഞാൻ കേട്ടു അതൊന്നുമില്ല, നേരെ മറിച്ച് 3 നൂറ്റാണ്ട് മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ബിംബത്തിൻ്റെ മേൽ കാഷ്ടിച്ചതിൻ്റെ പേരിലാണ് ശിക്ഷിക്കപ്പെട്ടത്. എങ്ങനെയാണ് സഹോദരന്മാരെ ഇതൊരു അടിസ്ഥാനമുള്ള പിന്നെ കഥയാവുക? എങ്ങനെയാണ് ഇത് നടന്ന സംഭവമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക? നീതിബോധം അല്പമെങ്കിലുമുള്ള വ്യക്തിക്ക്, ഒരു മനുഷ്യന്, ഒരു സത്യാന്വേഷിക്ക് 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു കഥ 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന വാഹിദി എന്ന് പറയുന്ന ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അത് അടിസ്ഥാനമുള്ള കഥയാണ് എന്ന് അംഗീകരിക്കാൻ കഴിയുമോ? അപ്പോൾ ഈ 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന് ഉദ്ധരിക്കപ്പെട്ട കഥകളാണ് ഇത്. Bilal റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ സാക്ഷികളായ ആരും തന്നെ ഇത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് സാക്ഷികളായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കാര്യം ചോദിക്കാനും പറയാനും ഗോത്രത്തിലെ പിന്നെ തലവന്മാരോ മറ്റോ ഇല്ലാത്ത അടിമകളായതുകൊണ്ടാണ് എന്ന് മാത്രമല്ല, Bilal റളിയല്ലാഹു അൻഹു കാഷ്ടിച്ചതിന്റെ പേരിലാണ് ശിക്ഷിക്കപ്പെട്ടത് എന്ന് വാദത്തിന് അംഗീകരിച്ചാൽ തന്നെ മറ്റടിമകളെ എന്തിനായിരുന്നു മക്കയിലുണ്ടായിരുന്ന ബഹുദൈവാരാധകർ ശിക്ഷിച്ചത്? സുമയ്യ റളിയല്ലാഹുവിനെ കുന്തം പഴുപ്പിച്ച് കുത്തി കൊന്നിട്ടില്ലേ? അമ്മാർ അലി അള്ളാഹുവിന്റെയും യാസർ അലി അള്ളാഹുവിനെയും പഴുപ്പിച്ച പിന്നെ ഇരുമ്പ് വെച്ച് പീഡിപ്പിച്ചില്ലേ? ഇതൊക്കെ എന്തിനാണ് ചെയ്തത്? എല്ലാ അടിമകളെയും ശിക്ഷിക്കാൻ കഴിയുന്ന എല്ലാവരെയും, അത് അടിമകളെന്നല്ല, മറ്റു മുസ്ലിങ്ങളെ തന്നെ ഗോത്രക്കാർ അടുത്തില്ലാത്ത സമയത്ത് ചാൻസ് കിട്ടുമ്പോഴൊക്കെ ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളത് അടിമകളാണ്. അതിന് കാരണം Bilal റളിയല്ലാഹു അൻഹു അടക്കമുള്ള അമ്മാർ, യാസിർ, അതുപോലെ തന്നെ സുമയ്യ പോലെയുള്ള അടിമകളെയൊക്കെ പീഡിപ്പിച്ചത് അവർക്ക് ആരും സംരക്ഷണം നൽകാനായി പൊളിറ്റിക്കൽ പവറുള്ള ഒരു ഗോത്രത്തലവനും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായി അടിസ്ഥാനപരമായ നിവേദനങ്ങളിലൂടെ ഇസ്ലാമിനെ പഠിക്കുക. അടിസ്ഥാനമില്ലാത്ത, സനദില്ലാത്ത, നിവേദക പരമ്പരയില്ലാത്ത കഥകളിലൂടെ ഇസ്ലാമിനെ പഠിച്ച് അത് വെറുപ്പുൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തികളായി മാറാതിരിക്കുക. അല്പമെങ്കിലും പ്രതിപക്ഷ മര്യാദ പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക.